അഖിൽമാരാർ തോന്നിയ പോലെ കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി തോന്നിയാസം പറയുന്നു എന്ന് പറഞ്ഞ ഒരു വിഭാഗം ആളുകൾ കമന്റ് ചെയ്യുന്നതുണ്ട്. അയാളെ സംഖ്യ ലുങ്കിയും ഒക്കെ ആക്കിയിട്ട് സംസാരിക്കുന്ന ആളുകളുണ്ട്. എന്തായാലും ഒരു നേരിന്റെ കൂടെ നിന്ന ഒരാൾ എന്ന രീതിയിൽ ആള് ശ്രദ്ധിക്കപ്പെടുന്നുണ്ട്. ബിഗ് ബോസിന്റെ അകത്ത് വളരെ വലിയ രീതിയിലുള്ള കുറച്ച് പ്രശ്നങ്ങൾ, തകരാറുകൾ നടക്കുന്നുണ്ട്. ബിഗ് ബോസിലേക്ക് ആളുകളെ സെലക്ട് ചെയ്യുന്ന ഒരു ടീമിലെ 2 പേര് സ്ത്രീകളോട് മോശപ്പെട്ട രീതിയിൽ കിടന്നു കൊടുക്കാൻ പറയുകയും അവസരങ്ങൾ കിട്ടണമെങ്കിൽ ഇനി നമ്മൾ പറയുന്ന പോലെ കാര്യങ്ങൾ ചെയ്യുക, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള സഹായങ്ങൾ ചെയ്യണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു ടീം. അപ്പോൾ അത് നുണയാണ് എന്ന് പറയുന്ന സമയത്ത് തന്നെ ഒരു പെൺകുട്ടി ഒരു ഈ വീഡിയോ ആയിട്ട് വരുന്നു. അഖിൽമാരാർ തന്നെ അത് പോസ്റ്റ് ചെയ്യുന്നു. അവർക്ക് നേരെ ഉണ്ടായ ലൈംഗിക പരമായിട്ടുള്ള ഒരു സമീപനത്തെ കുറിച്ച് അവർ തുറന്നു പറയുന്നു. അത് കണ്ടപ്പോൾ ആളുകൾ ഈ അഖിൽമാരാർ നുണ പറയുന്നു എന്ന് പറയും. ആ ഒരു സമയത്താണ് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായിട്ട് ഒരു പെൺകുട്ടി വരുന്നത്. ആ ഒരു വീഡിയോ ഒന്ന് കാണാം.
ഒരുപാട് നാൾ കിടക്കാൻ പോയത്, ഒരുപാട് പേര് കിടക്കാൻ പോയത് കൊണ്ടല്ലേ അവന്മാരും കിടത്താൻ വേണ്ടി റെഡിയായി നിന്നത്. അപ്പം സൊസൈറ്റിയിൽ പല കാര്യങ്ങൾക്കും പെൺകുട്ടികളിൽ നിന്നും സെക്ഷൽ ഫേവേഴ്സ് റിസീവ് ചെയ്താലേ അത് നടത്തി കൊടുക്കൂ എന്ന ആൾക്കാർ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഡിമാൻഡ് വെച്ചവരെ ക്വസ്റ്റ്യൻ ചെയ്യുക, അല്ലാണ്ട് എന്താണ് ആ ഒരു ഗതികെട്ട അവസ്ഥയിൽ നിൽക്കുന്ന പെൺകുട്ടികളെ കോൺസെൻട്രേറ്റ് ചെയ്യാതിരിക്കുന്നതായിരിക്കും ചിലപ്പോൾ കുറച്ചും കൂടെ നല്ലത്. അതൊരു കാര്യം. പിന്നെ ഞാൻ ഇത്രയും നാൾ എന്തുകൊണ്ട് ഇത് പറഞ്ഞില്ല? എനിക്ക് വളരെ നോർമൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. എന്നെ എന്തുകൊണ്ടോ എന്താണ് സെക്ഷൽ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം എന്നെ എല്ലാവരും അപ്രോച്ച് ചെയ്യാറുണ്ട്. അപ്പോൾ ഞാനത് നോ പറഞ്ഞ് നോ പറഞ്ഞ് നോ പറഞ്ഞ് മാത്രം എൻ്റെ ജീവിതത്തിൽ നടക്കുന്ന ഒരാളാണ് ഞാൻ. ആൻഡ് മൂവീസിലാണെങ്കിലും, എനിക്ക് മൂവീസിലാണെങ്കിലും അല്ലെങ്കിൽ ഒരു മോഡലിങ്ങിന് വേണ്ടിയിട്ടാണെങ്കിലും വലിയ ബ്രാൻഡിലേക്കാണ് ഞാൻ പലപ്പോഴും ഫേസ് ചെയ്തിട്ടുള്ളതാണ്. കാസ്റ്റിംഗ് കൗച്ച് എന്നൊരു സാധനമുണ്ട്. അപ്പോൾ ഞാൻ എല്ലായിടത്തും ഇത് ഫേസ് ചെയ്യാറുണ്ട്. ഞാനപ്പോൾ നോ പറഞ്ഞ് നോ പറഞ്ഞ് പോകുന്നത് പോലെ ഇതിൽ നിന്ന് ഞാനൊരു നോ പറഞ്ഞ് പോയതാണ്. പക്ഷേ ഇവരിത് ഇത്രയും വലിയൊരു സംഭവമാക്കി ആണ്, അതൊരു വലിയൊരു ബിസിനസ് തന്നെ ആക്കിയാണ് കൊണ്ടുപോകുന്നത്, അല്ലെങ്കിൽ ബാക്കിയുള്ളവരെ ഇങ്ങനെ ചൂഷണം ചെയ്യുന്നു എന്ന ലെവലിൽ എനിക്കറിയില്ലായിരുന്നു. ആൻഡ് ഞാനിതിപ്പോൾ പറയാനുള്ള മെയിൻ റീസൺ, ഇത്രയും മാസങ്ങൾക്ക് ശേഷം ഇന്ന് പറയാനുള്ള മെയിൻ റീസൺ, ഒരാളിത് മുന്നോട്ട് വന്ന് പറഞ്ഞപ്പോൾ അയാൾ ഉണ്ടാക്കി പറയാണെന്നോ അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബാക്കിയുള്ള കാര്യത്തിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുന്നുണ്ട്. I feel like at least I should speak up. അപ്പം എന്നെ ഇതൊക്കെയാണ് എൻ്റെ കാര്യം, എൻ്റെ ലൈഫിൽ നടന്ന സംഭവം.
ഓക്കെ, അതായത് അഖിൽമാരാർ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിച്ചപ്പോൾ കുറെ ആളുകൾ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്തു. കേരളത്തിൽ ഇതൊരു വിഷയമായി മാറി. ഇപ്പോ പേടിച്ചിരുന്നിരുന്ന, ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ മടിച്ചിരുന്ന ആളുകൾ രംഗത്ത് വരിക. അഡ്ജസ്റ്റ് ചെയ്ത ആളുകൾ എന്തായാലും മിണ്ടില്ല. അഡ്ജസ്റ്റ് ചെയ്യാൻ തയ്യാറല്ലാത്ത കുടുംബത്തിൽ പിറന്ന കുറച്ച് പെൺകുട്ടികൾ അതിനെക്കുറിച്ച് സംസാരിക്കുക എന്നുള്ളതാണ്. അപ്പൊ അഖിൽമാരാർ പറഞ്ഞ കാര്യങ്ങൾ അത് സത്യമാണ് എന്ന് ഓരോ നിമിഷവും തെളിയാണ്. അഖിൽമാരാർ തന്നെ ഒരു മെസ്സേജിന്റെ നോട്ട് വായിച്ചു തന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾ പറയുന്നത് ശരിയാണ് എന്ന് പറയുന്ന ഏഷ്യാനെറ്റിലെ ഒരു ടെക്നീഷ്യനോ അങ്ങനെ ആരോ ഒരാളുടെ ഒരു സംഭവം അത് അവിടെ നടക്കുന്നുണ്ട് എന്നുള്ള കാര്യം. ഇപ്പൊ ഈ ഒരു പെൺകുട്ടി ആരാണെന്ന് വെച്ചാൽ 3 വർഷം മുമ്പ് ഈ ഒരു പെൺകുട്ടിയെ ഇതേപോലെ ബിഗ് ബോസിലേക്ക് വിളിക്കുകയും അവരവിടെ പോവുകയും കുറച്ച് പ്രശ്നങ്ങൾ മൂലം അതിൽ നിന്ന് പിന്മാറുകയും ചെയ്തു. അത് കഴിഞ്ഞ് കഴിഞ്ഞ സീസണിൽ വൈൽഡ് കാർഡ് എൻട്രിയിലേക്ക് ക്ഷണിക്കപ്പെട്ടു. അവിടെ നിന്നാണ് ശരിക്കും ഒരു പക്ഷെ ചെറിയ രീതിയിലുള്ള മോശപ്പെട്ട കാര്യങ്ങളെ കുറിച്ച് മനസ്സിലാക്കുന്നതും അവരതിൽ നിന്ന് പിന്മാറുന്നതും. അത് കഴിഞ്ഞ് ഈ സീസണിലേക്കും സെലക്ട് ചെയ്യപ്പെട്ട ഒരു പെൺകുട്ടിയാണ് ഇവർ. അപ്പൊ 3 സീസണുകളിലായിട്ട് ഇവരെ നിരന്തരം ഒരാൾ ബന്ധപ്പെടുന്നുണ്ട്. ആ ഒരാള് ഇവ ഈ ഒരു ബിഗ് ബോസിലേക്ക് സെലക്ട് ചെയ്യുന്ന ആളുകളെ നിയന്ത്രിക്കുന്ന അല്ലെങ്കിൽ അതിലേക്ക് ആളുകളെ സെലക്ട് ചെയ്യുന്ന ആളുകളിൽ ഒരാളാണ്. 7 പേരുണ്ടെന്നാണ് ഇവർ പറഞ്ഞത്. അഖിൽമാരാർ പറഞ്ഞത് 2 പേരുടെ കാര്യമാണ്. അപ്പോൾ പല ആളുകളും ഉണ്ട് എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ ഒരു തർക്കവും വേണ്ടല്ലോ. അവർ കുറച്ച് തുറന്നു പറച്ചിലുകൾ നടത്തുന്നുണ്ട്, കേൾക്കാം.
3 വർഷം മുന്നെയാണ് എനിക്ക് ആദ്യമായിട്ട് ഉള്ള എന്താ ആദ്യമായിട്ടുള്ള എൻ്റെ big Boss ഓഡിഷന് വേണ്ടി എൻ്റെ ഒരു കോൾ വരുന്നത്. ഞാൻ ഈ ഷോ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത ഒരാളാണ്, അതുകൊണ്ട് ഞാൻ താല്പര്യമില്ലാന്ന് പറഞ്ഞു ഞാൻ ഈ ഷോ വിട്ടതാണ്. ഒരു ലാസ്റ്റ് സീസണിൽ വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് അങ്ങനെ കയറാനായിട്ട് അപ്പം എന്നോട് ചോദിച്ചു. സോ ഫസ്റ്റ് ഞാൻ ഓക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് എന്നോട് കുറച്ച് ഡീറ്റെയിൽസ് ഒക്കെ ചോദിച്ച് അയച്ചു തരാൻ പറഞ്ഞപ്പോഴത്തേക്ക് I said എന്താ വേണ്ട എന്നും പറഞ്ഞ് ഞാൻ അതിനെ വേണ്ട ഞാൻ പറഞ്ഞു ഓക്കെ ഞാൻ അയച്ചു തരാമെന്ന് പറഞ്ഞ് ഞാൻ അതിന് വിട്ടു. അപ്പം ഈ ഒരു വ്യക്തി, ഈ പറയുന്ന ഞാനിപ്പോൾ ഈ പറയുന്ന വ്യക്തി ഈ ജഡ്ജിങ് പാനലിനകത്തിരിക്കുന്ന ഒരാളാണ്. അയാൾ അത് കഴിഞ്ഞിട്ട് ഈ സീസൺ എത്തിയപ്പോഴത്തേക്ക് എന്നോട് പറഞ്ഞു, ഈ സീസൺ എത്തുന്നതിന് മുന്നേ തന്നെ എന്നോട് പറഞ്ഞു ഓഡിഷൻ വരും, ഞാൻ വിളിക്കാം, അപ്പം താൻ വരണം. ഞാൻ പറഞ്ഞു ശരി ഏട്ടാ ഞാൻ തന്നെ വരാം. അങ്ങനെ ഞാൻ പറഞ്ഞു എനിക്ക് ഇപ്പോൾ ഈ ഷോയുടെ ആവശ്യമുണ്ട്, അതുകൊണ്ട് ഞാൻ എന്തായാലും വരും എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഓഡിഷൻ സമയത്തി first round, second round, third round വരെ ഞാൻ കംപ്ലീറ്റ് ചെയ്തു. ലാസ്റ്റത്തെ സമയമാണ് എന്നെ എടുക്കാതായത്. അപ്പം ഓരോ റൗണ്ട് കഴിയുന്നതിനിടയ്ക്കും ഇയാൾ എനിക്ക് രാത്രി മാത്രമേ മെസ്സേജ് അയക്കാറുള്ളൂ. ഒരു 11, 12 മണി 1 മണിക്ക് സമയങ്ങളിൽ എനിക്ക് മെസ്സേജ് അയക്കാറുള്ളൂ. എൻ്റെ ക്ലോസ് ഫ്രണ്ട്സ് ഒരു 3-4 പേരല്ലാതെ വേറെ ആരും എനിക്ക് രാത്രി മെസ്സേജ് അയച്ചാൽ ഞാൻ റിപ്ലൈ അയക്കില്ല.
അതായത് ഫസ്റ്റ് മൂന്നാമത്തെ സീസണിൽ വിളിച്ചു, പോവാൻ കഴിഞ്ഞില്ല. രണ്ടാമത്തെ സീസണിൽ, ഇപ്പൊ ഈ ലാസ്റ്റ് ഇപ്പൊ കഴിഞ്ഞ സീസണിൽ വൈൽഡ് കാർഡ് എൻട്രിയിലേക്ക് വിളിക്കുന്നു, അതിലും പോവാൻ കഴിഞ്ഞില്ല. ഈ ഒരു സീസണിലേക്ക് സെലക്ട് ചെയ്യപ്പെട്ട് അവിടെ ഇവർക്കൊരു കോച്ചിങ്ങും കാര്യങ്ങളൊക്കെ കൊടുക്കും. അതായത് ആ ഒരു സെലക്ട് ചെയ്യപ്പെട്ട ആ ടീംസ് ജഡ്ജിങ് പാനലിൽ ഇരിക്കുന്ന ഒരു മനുഷ്യനാണ് നിരന്തരം ഇവരെ ഇത്രയും കാലം ബന്ധപ്പെട്ടിരുന്നത്. അത് വാട്സപ്പ് കോൾ മാത്രമേ ചെയ്യുള്ളൂ, റെക്കോർഡ് ചെയ്യപ്പെടാൻ കഴിയാത്തത് കൊണ്ട് അത് സുഖമാണല്ലോ, അങ്ങനെയേ അവർ ചെയ്തിരുന്നുള്ളൂ. അപ്പൊ അത് താല്പര്യമില്ലാതെ ഇവർ അവരെ ഫോൺ വിളിച്ച് എന്താണ് സംഭവം എന്ന് അങ്ങോട്ട് ചോദിക്കുമ്പോൾ ഈ ഒരു കോള് നമുക്ക് വേണ്ട, വാട്സപ്പ് മതി എന്നത് വാട്സപ്പ് കോളിലേക്ക് വന്നു. അങ്ങനെ ഇവർ പതുക്കെ പതുക്കെ അതിന് ഒഴിവായതാണ്. ഓക്കെ, അപ്പൊ ഇനി പറയുന്ന കാര്യങ്ങളാണ് ശരിക്കും പറഞ്ഞാൽ ഗൗരവമായിട്ടുള്ള കാര്യങ്ങൾ. അതായത് ഈ ഒരു പെൺകുട്ടിയെ നിരന്തരമായിട്ട് രാത്രി 12 മണിക്ക് ശേഷം ഈ ഒരു ആള് ബന്ധപ്പെടും, വിളിക്കും, മെസ്സേജ് അയക്കും. എന്നിട്ട് ഇതിൽ നിലനിർത്താൻ, ഇതിൽ നിൽക്കാന് ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ നിങ്ങളെ ഞാൻ ഒരുപാട് ആളുകളെ പരിചയപ്പെടുത്തി തരാം, നിങ്ങൾക്ക് ഇതിൽ ശോഭിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പതുക്കെ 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 ക്യാൻവാസിങ് തുടങ്ങുകയാണ്. ഇത് തന്നെയാണ് അഖിൽമാരാറും ചൂണ്ടിക്കാണിച്ചത്. പെൺകുട്ടികൾ ഈ കർഷക ചില നിവർത്തിയില്ലാത്ത കുറച്ച് എന്താ പറയുക, എങ്ങനെയെങ്കിലും രക്ഷപ്പെടണമെന്ന് ആഗ്രഹമുള്ള ചില പെൺകുട്ടികൾ ചിലപ്പോൾ ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിന് പുറത്ത് അവർ പറയുന്ന കാര്യങ്ങൾക്കൊക്കെ വഴങ്ങി കൊടുത്തിട്ടുണ്ടാവും, അല്ലെ? അപ്പൊ അവരെന്തായാലും വിഷയത്തിൽ പുറത്തേക്ക് വരില്ല, അവർ ഇങ്ങനെയൊന്നും സംസാരിക്കില്ല എന്ന കാര്യം ഉറപ്പാണ്. കുറച്ച് കുടുംബത്തിൽ പിറന്ന പെൺകുട്ടികൾ, അതായത് ഈ ഒരു കാര്യമൊന്നും താല്പര്യമില്ലാത്ത പെൺകുട്ടികൾ, അതിന് വഴങ്ങിക്കൊടുക്കാത്ത പെൺകുട്ടികൾ, ധൈര്യമുള്ള പെൺകുട്ടികൾ ഇത് ഭാവിയിൽ പുറത്ത് പറയുമെന്ന് ഉറപ്പാണ്. ആരെങ്കിലും ഒരാൾ കുറച്ച് എന്താ പറയുക പവർഫുൾ ആയിട്ടുള്ള ഒരാൾ സപ്പോർട്ട് ചെയ്യാൻ മുന്നിലുണ്ടെങ്കിൽ ആരും വരും. അഖിൽമാരാർ അങ്ങനെ ഒരു പവർഫുൾ മാൻ ആണ് എന്ന് തോന്നിയത് കൊണ്ടാവാം ഈ ഒരു പെൺകുട്ടിയും ഈ ഒരു കാര്യം പറഞ്ഞു വരുന്നത്. അപ്പൊ ഇവർ കൂടുതലായിട്ട് ചോദിക്കുന്ന കാര്യങ്ങൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് മുന്നേ ഉണ്ടായ അഫയറുകൾ എന്തൊക്കെയാണ്, നിങ്ങളെ ആരെങ്കിലും മറ്റുള്ള രീതിയിൽ ഉപയോഗിക്കാൻ ശ്രമിച്ചപ്പോൾ നിങ്ങൾ ഏത് രീതിയിൽ പ്രതികരിച്ചു, ഫാമിലി ബാക്ക്ഗ്രൗണ്ട് എന്താണ്, എന്താണ് നിങ്ങളുടെ പ്രൊഫഷൻ, ഈ പ്രൊഫഷനിലൊക്കെ ആളുകൾ സെക്ഷലായിട്ട് നിങ്ങളെ സമീപിക്കുമ്പോൾ നിങ്ങൾ ഏത് രീതിയിലാണ് പ്രതികരിച്ചത്, അങ്ങനെ ഒരു ആവശ്യവുമില്ലാത്ത ചോദ്യങ്ങൾ നിരന്തരമായിട്ട് ഈ ഗ്രൂമിംഗ് റൂമിൽ വെച്ച് നടക്കുന്നു എന്നാണ് പറഞ്ഞത്. ഇവർക്ക് അപ്പൊ തന്നെ കാര്യങ്ങൾ മനസ്സിലായി ഏകദേശം. അപ്പൊ അവരതിൽ നിന്നും താല്പര്യമില്ലാത്ത രീതിയിലേക്ക് പോവാൻ ശ്രമിക്കുക. അത് കൂടാതെ തന്നെ ഇവർക്കൊരു ടീമുണ്ട്, അതായത് ഈ ഗെയിം പ്ലാൻ നടത്തുന്ന ഈ ഒരു ടീമുണ്ടല്ലോ, അവർക്ക് വേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ശരിക്കും പറയുകയാണെങ്കിൽ ഈ ഒരു ഗെയിമിൽ ഇപ്പോൾ പ്രവർത്തിക്കുന്ന കുറച്ച് ആളുകൾ അതിനൊക്കെ സമ്മതിച്ചുകൊണ്ട് നിന്നതാണ് എന്നും ഈ ഒരു പെൺകുട്ടി പറയുന്നുണ്ട്. കാരണം ശരിക്ക് എന്താ വെച്ചാൽ പെൺകുട്ടികളെ ഉപയോഗിക്കണം. ആ ഉപയോഗിക്കണമെങ്കിൽ അവരെ ഏതെങ്കിലും രീതിയിൽ ബ്രെയിൻ വാഷ് ചെയ്യിക്കണമെങ്കിൽ അവരെ തലയിലോട്ട് കുറച്ച് സാധനങ്ങൾ വെച്ചു കൊടുക്കണം അല്ലേ? അതായത് നിങ്ങൾക്ക് ഏഷ്യാനെറ്റിലുള്ള പരിപാടികളിൽ പങ്കെടുക്കാനും ഒരുപാട് ഉയരങ്ങൾ, ഒരുപാട് നേട്ടങ്ങൾ ഒക്കെ കിട്ടും. അപ്പൊ നിങ്ങൾ ഒന്ന് കിടന്നു തരിക, അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന ഒരു സാമ്പത്തികമായിട്ടുള്ള കുറച്ച് അവിടുന്ന് കിട്ടും, കുറച്ച് അതിന്റെ പകുതി തരിക എന്നുള്ള ഡീലാണെന്നാണ് പറയുന്നത്. ഒന്ന് കേൾക്കാം.
ഞാൻ ആകെ ഭയങ്കര ബ്ലാങ്ക് ഔട്ട് ആയി പോയി. അപ്പം എൻ്റെ ഇന്റർവ്യൂവിന് മുന്നേ ഒരു 2 മണിക്കൂർ മുന്നേ മറ്റൊരു കുട്ടിയുടെ ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. ആ കുട്ടി ഇത് ഞാൻ ഇതിനൊക്കെ ഓക്കെ ആയിരുന്നു അല്ലായിരുന്നു എന്ന് എനിക്കറിയില്ല. പക്ഷേ ആ കുട്ടി ഇപ്പോൾ ഈ ഷോയിനകത്തുണ്ട്, ക്യൂട്ട്നെസ് വാരി എറിഞ്ഞിട്ട് ഷോയ്ക്കകത്തുണ്ട്. സോ എന്ത് റീസൺ ആയിക്കോട്ടെ, ഞാൻ ഒരിക്കലും ഒരുപാട് പേരുണ്ട് പല രീതിയിലുള്ള അഡ്ജസ്റ്റ്മെന്റിനും പല കാര്യങ്ങൾക്കും ഓക്കെ, എന്നെക്കാളും പ്രായം കുറഞ്ഞവരാണെങ്കിലും പെട്ടെന്ന് ഇങ്ങനെ പൊട്ടിമുളയ്ക്കുന്ന ആൾക്കാരാണെങ്കിലും ഒരുപാട് അവർ മുന്നേറുന്നുണ്ട്. അങ്ങനെ മുന്നേറുന്നവർ മുന്നേറിക്കോട്ടെ, എനിക്കത് ഞാനതിന് ഓക്കെ ആയിരുന്നെങ്കിൽ പണ്ടേ ഞാൻ എവിടെയെങ്കിലും ഒക്കെ എത്തിയേനെ. I am not okay with that. So ആ പേര് ഞാനിവിടെ പറയുന്നില്ല ആ കുട്ടി ആരാണെന്ന്. മേ ബി അങ്ങനെ എല്ലാവർക്കും ആ കുട്ടിക്ക് കിട്ടിയത് കുറച്ച് ക്യൂട്ട്നെസ് കൂടുതലായതുകൊണ്ടായിരിക്കും, അല്ലെങ്കിൽ കുറച്ച് ചിരിച്ച് കളിച്ചൊക്കെ സംസാരിക്കുന്നതുകൊണ്ടായിരിക്കും അയാൾക്കത് കിട്ടിയത്. ഞാൻ അങ്ങനത്തെ ഒരാളല്ല. So yeah, let it be.
Okay, അപ്പോൾ ഇപ്പോൾ ഈ ഒരു സീസണിൽ ഭയങ്കര ക്യൂട്ട്നെസ് വാരി വിതറുന്ന, ഭയങ്കരമായിട്ട് ചിരിച്ച് വർത്താനം പറയുന്ന, ആ അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറായതാവാൻ സാധ്യതയുള്ള ഒരാളുണ്ട് എന്ന് പറയുന്നു. ഒരു പക്ഷെ മേ ബി എന്നാണ് പറയുന്നത്. പൂർണ്ണമായിട്ടും നിങ്ങളെ മനസ്സിലേക്ക് വന്ന ആ മുഖമാണോ എന്നൊന്നും അവർ പറയുന്നില്ല. ആരാണ് ഇപ്പോൾ ഇത് ക്യൂട്ട്നെസ് എന്നൊക്കെ നമുക്ക് ഇനി വല്ലാണ്ട് സംസാരിക്കേണ്ട ആവശ്യമൊന്നുമില്ല അല്ലേ? ഓക്കെ, അപ്പോ അങ്ങനെ ആവാം, ചിലപ്പോ ആവില്ല എന്ന് പറയുന്നു. ബിഗ് ബോസിന് ഒരു അജണ്ടയുണ്ട്. ആ അജണ്ട എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ പറയുന്ന തരത്തിലേക്ക് ഇങ്ങനെ വഴങ്ങി കിട്ടുന്ന തരത്തിലുള്ള ഒരു പ്രതിമയായിരിക്കണം അതിലേക്ക് പോകുന്ന ആളുകൾ. അവരെ ഇഷ്ടാനുസരണം പണിയെടുക്കുന്ന ഒരു ബിംബമായിരിക്കണം. ഒരു പക്ഷേ ഇതിൽ നിലനിൽക്കാൻ വേണ്ടി ചിലപ്പോൾ അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാവുന്ന ആളുകളും ഉണ്ടാവാം അല്ലെ? അത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. ഈ പെൺകുട്ടി അതിനൊന്നും കുറ്റം പറയുന്നില്ല. അങ്ങനെ താല്പര്യമുള്ളവർ അങ്ങനെ ജീവിച്ചോട്ടെ, അതിൽ തെറ്റൊന്നുമില്ല. അവരെ താല്പര്യമല്ലേ, അവരുടെ ജീവിതമല്ലേ, അവരെങ്ങനെ വേണമെങ്കിലും ജീവിച്ചോട്ടെ. പക്ഷെ ഇതിന്റെ പിന്നിൽ ഇങ്ങനെ ഒരു വൃത്തികേടുകൾ നടക്കുന്നുണ്ട് എന്ന് അഖിൽമാരാർ ചൂണ്ടിക്കാണിച്ചപ്പോൾ അതനുഭവിച്ച അറിഞ്ഞ ആളുകൾ രംഗത്ത് വന്നത് തന്നെ ഒരു വലിയ കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു. അല്ലെങ്കിൽ അഖിൽമാരാർ ഈ ഒരു നിമിഷം ഒറ്റപ്പെട്ടു പോയേനെ എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട.
സോ യെസ്, മറ്റേ അയാൾ പറയും, അഖിൽമാരാർ അങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പോൾ അതിന് എന്താണ് എല്ലാ സ്ത്രീകളെയും പറഞ്ഞു, അല്ലെങ്കിൽ അവരെ ആക്ഷേപിച്ചു ഇവരെ ആക്ഷേപിച്ചു എന്ന് പറയാതെ അയാളുടെ മെയിൻ ടോപ്പിക് ഈ ഒരു ചാനൽ വളരെയധികം ഫേക്ക് ആയിട്ടുള്ള കാര്യങ്ങൾ നടത്തുന്നു, അല്ലെങ്കിൽ മറ്റുള്ളവരെ ചൂഷണം ചെയ്യുന്നു എന്നുള്ളതാണ് അവിടെ മെയിൻ ടോപ്പിക്. അപ്പോൾ നമുക്ക് അതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ എല്ലാവരും നോക്കിക്കഴിഞ്ഞാൽ അയാൾക്ക് ആവശ്യമുള്ളത് അവിടെ എല്ലാവരും ഇതിനെ ക്വസ്റ്റ്യൻ ചെയ്യണം, അല്ലെങ്കിൽ എന്താണ് ഇതിലൊരു ഇൻവെസ്റ്റിഗേഷൻ നടക്കണം, എന്തിന്റെ ബേസിസിലാണ് കണ്ടസ്റ്റൻസിനെ എടുത്തിരിക്കുന്നത്, ഇതൊക്കെ അറിയാനാണ് അയാൾ ആ വീഡിയോ ഇട്ടത്. ആ ടോപ്പിക്കിൽ നിന്നും ഇത്രയും തട്ടിമാറി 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 ബാക്കിയുള്ള എങ്ങനെയും കാര്യങ്ങളിലേക്ക് പോകേണ്ട ആവശ്യമുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല.
തീർച്ചയായിട്ടും അഖിൽമാരാർ സ്വന്തം ഇത് പേര് കൂട്ടാനോ അല്ലെങ്കിൽ ഈ എന്താ പറയുക കണ്ടന്റ് ഉണ്ടാക്കാനോ വേണ്ടി ചെയ്തൊരു കാര്യമല്ല. കൃത്യമായി തെളിവ് സഹിതം സംസാരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അല്ലാതെ അഖിൽമാരാർ ഇതിൽ നിന്നൊരു പ്രത്യേകതരം നേട്ടം നേടുന്നു എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടില്ല. നമുക്ക് നമ്മുടെ സമൂഹത്തിലുള്ള, നമ്മുടെ ചുറ്റുവട്ടത്തുള്ള, നമ്മുടെ നാട്ടിലുള്ള സ്ത്രീകൾക്ക് സുരക്ഷ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവരല്ലേ നമ്മൾ. അപ്പൊ അവർക്കുണ്ടായ ദുരനുഭവങ്ങളെ തുറന്നു കാണിക്കുമ്പോൾ അയാളെ നമ്മൾ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത്, കാരണം ഇനി ആവർത്തിക്കരുത് ഇമാതിരി ഊളത്തരം എന്നുള്ളതാണ്. എല്ലാ സ്ഥലത്തും ഉണ്ട് ഈ കാസ്റ്റിങ്ങിന്റെ ഇടയിൽ ഇഷ്ടം പോലെ, സിനിമയിലുണ്ട്, മോഡൽ രംഗത്തുണ്ട്, ഇതാ ഇപ്പോ ബിഗ് ബോസ് പോലെയുള്ള റിയാലിറ്റി ഷോയിലുകൾ ഉണ്ട് എന്ന് നമ്മളിത് അറിയുന്നു.
അപ്പൊ അത് തുറന്നു കാണിച്ച ആളെ കരിവാരി തേക്കാൻ കുറെ ആളുകൾ വരുന്നു. അയാളുടെ രാഷ്ട്രീയം എന്ത് മാങ്ങാത്തൊലി ആവട്ടുള്ളൂ. അയാളൊരു ജെനുവിനായ ഒരു കാര്യം പറയുമ്പോൾ നമ്മൾ അതിന്റെ കൂടെ നിൽക്കുക എന്നുള്ളതല്ലേ. നമ്മൾ പ്രളയം വന്നപ്പോൾ രാഷ്ട്രീയം നോക്കിയിരുന്നോ? എല്ലാവരും ഒരുമിച്ച് നിന്നില്ലേ? അതുപോലെ തന്നെ ഒരു തെറ്റ് കാണുമ്പോൾ ചൂണ്ടിക്കാണിക്കുക. ഇപ്പൊ ഇതാ ഇയാളുടെ ഒരു ഇന്റർവ്യൂ വന്നിട്ടുണ്ട് അല്ലെ, ബിഗ് ബോസിന്റെ സംവിധായകൻ, ആ ഒരു പരിപാടിയുടെ ഡയറക്ടറുടെ ഒരു ഇന്റർവ്യൂ വന്നിട്ടുണ്ട്. ആ ഇന്റർവ്യൂ കണ്ടപ്പോൾ എനിക്കൊരു തേങ്ങാക്കൊലിയും മനസ്സിലായില്ല. വെറുതെ കുറെ കല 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 ഇംഗ്ലീഷ് പറയുന്നത് കൊണ്ട് ഇതൊരു വലിയ സംഭവമാണെന്ന് തോന്നിപ്പോകുന്ന തരത്തില്ല. ഒരു കാര്യം എനിക്ക് വ്യക്തമായി മനസ്സിലായി, ലാലേട്ടൻ സ്വന്തം ഇഷ്ടപ്രകാരം ഒന്നും പറയുന്നില്ല, കളിപ്പാവ. അയാൾ ശമ്പളം വാങ്ങി പണിയെടുക്കുന്ന ഒരു പണിക്കാരനാണ് എന്ന് അതിലെ ഡയറക്ടർ പറഞ്ഞു. അത് കേട്ടപ്പോൾ സന്തോഷം. കാരണം ആ മോഹൻലാലാറ്റം സ്വന്തം ഇഷ്ടപ്രകാരമാണെന്നൊക്കെ പറയുന്നത് മറ്റും പറഞ്ഞു കഴിഞ്ഞാൽ അയാളുള്ള ഇഷ്ടം മുഴുവൻ അയാൾ പോവും. അപ്പൊ അതാണ് അവസ്ഥ. ഇങ്ങനെയുള്ള ഓരോ അനുഭവങ്ങളുള്ള പെൺകുട്ടികൾ ഇത് തുറന്ന് കാണിക്കുമ്പോൾ, അത് പുറത്തേക്ക് വരുമ്പോൾ നിങ്ങളും പരമാവധി ഷെയർ ചെയ്യുക. നാളെ എന്തെങ്കിലും ഒരു അനുഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ തുറന്നു പറയാനുള്ള ഒരു ആർജവം, ഒരു ധൈര്യം ഇങ്ങനെയെങ്കിലും ഉണ്ടാവട്ടെ.